ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സമയം രാത്രി 11:49. നമ്മൾ ഈ ഒരു സമയത്ത് എന്തിനാണ് ഉണർന്ന് ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു സ്ഥലം വരെ പോകാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. എവിടേക്കാണെന്ന് വെച്ചാൽ തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മകൾ ദുബായിൽ നിന്ന് വരുന്നുണ്ട്. മോളെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ, പപ്പ, അമ്മൂസ് കൂടിയാണ് പോകുന്നത്. അപ്പോൾ അവർക്കവിടെ വെക്കേഷനൊക്കെ ആയി വരുന്നു. അപ്പം 3:15 വെളുപ്പിന് 3:15-ന് ആളെത്തും.
അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന്, അതായത് അടൂരിൽ നിന്ന്.
നമുക്ക് തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് എത്താനായിട്ട് ഏകദേശം 2 മണിക്കൂർ ടൈം എടുക്കും. നമ്മുടെ കാറ് ഓടിക്കാനായിട്ട് നമ്മുടെ ഒരു റിലേറ്റീവ് ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആളാണ് കാർ ഓടിക്കുന്നത്. അപ്പോൾ എത്രയും ദൂരം കാർ ഓടിക്കാൻ എനിക്ക് ബുദ്ധിമുട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു രാത്രിയൊക്കെ അല്ലേ, അത് കാരണമാണ് ചേട്ടനെ വിളിച്ചത്. എനിക്ക് കുറച്ച് കോൾഡിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് ചെറിയൊരു മൂക്കടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സൗണ്ട് മാറിയതൊന്ന് ക്ഷമിക്കുക. അപ്പം നമ്മളിതാ തിരുവനന്തപുരം എയർപോർട്ടിലേക്കെത്തി. അത്യാവശ്യം മഴയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്ന വഴിക്കും ചെറിയായിട്ട് കുറേ സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോഴും ചാറ്റൽ മഴയുണ്ട്. ഏകദേശം 10 വർഷത്തിന് ശേഷമാണെന്ന് വേണം പറയാൻ ഞാൻ ഈ തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് വരുന്നത്. എൻ്റെ പപ്പയൊക്കെ നേരത്തെ ഗൾഫിൽ ഉണ്ടായിരുന്ന സമയത്ത് ലാസ്റ്റ് ടൈമിൽ വിളിച്ചുകൊണ്ട് പോയത് ഏകദേശം 10 വർഷമായി. അമ്മൂസ് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ പനിയും കാര്യങ്ങളൊക്കെ ആയത് കാരണം അമ്മൂസിനെ ആദ്യം കൂട്ടണ്ടാന്ന് വിചാരിച്ചു. പിന്നെ 2-3 ദിവസം മുന്നേ തൊട്ട് പറയുന്നുണ്ടായിരുന്നു എനിക്കും വരണമെന്ന്. നമ്മൾ വിചാരിച്ചു എന്തായാലും ആളിതുവരെ വന്നിട്ടില്ല എയർപോർട്ടിലേക്ക് തിരുവനന്തപുരത്ത്, അപ്പോൾ കൂട്ടിയിട്ട് നമ്മൾ വന്നതാണ്. കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ ആളെത്താൻ വേണ്ടിയിട്ട്. 3:15-ന് ഫ്ലൈറ്റ് വന്നിട്ട് 4:45 മോള് വെളിയിലേക്ക് വന്നത്. ഇതാ വരുന്ന ആ ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കാണ് അവിടുന്ന് ഇങ്ങനെ കുട്ടികളെയൊക്കെ വിടുമ്പോൾ ആളെ നമുക്കിങ്ങനെ കിട്ടുമല്ലോ കൂട്ടി വിടാനായിട്ട്. അങ്ങനെയാണ് എത്തിയത്. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിക്കും അത്യാവശ്യം ചെറിയായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ 4:45-ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇടയ്ക്ക് നമ്മൾ വെഞ്ഞാറമൂടൊക്കെ അടുക്കാറായപ്പം ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രിയിലത്തെ ഉറക്കം പോയത് കാരണം അമ്മൂസും പൊന്നൂസും കാറിൽ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. കഴിഞ്ഞ വെക്കേഷന് പൊന്നൂസ് നാട്ടിൽ വന്നിട്ടില്ലായിരുന്നു. അന്നേരം തൊട്ട് പറയുമായിരുന്നു ഈ പ്രാവശ്യം എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദാ വീട്ടിലെത്തി അമ്മച്ചിയെ കാണുമ്പോഴുള്ള ആ ഒരു കെട്ടിപ്പിടുത്തവും സന്തോഷമൊക്കെയാണ് കേട്ടോ.
കണ്ണടക്കടി, കണ്ണടച്ചേരുന്നേ.
പൊന്നൂസ് കണ്ട് പെട്ടി കൊണ്ടുവന്നിട്ട് മിന്നൂസിന് സർപ്രൈസ് കൊടുക്കാൻ പോവാ. എന്തുവാണെന്ന് നോക്കാം.
കണ്ണട കണ്ണട കണ്ണട.
ഉള്ളത് വീഡിയോ കാണിരടി.
ഇത്
ഓ പെട്ടി.
ये देखा, पैसा खर्च करने के लिए लोग
അയ്യോ.
ടണ്ടടാ.
और ये तो इतनी बड़ी।
അയ്യോ, എടുക്കാൻ വയ്യാലോ, വലിയ വാവ.
അത് സന്തോഷം.
ഇത്രേ ഉള്ളൂ നിന്റെ സർപ്രൈസ്. ഇനി നിന്റെ സർപ്രൈസ് ഇല്ല.
അത് വേണ്ടാന്ന്.
ഇനി ഇല്ല, ഇനി ഇതെല്ലാം അമ്മൂനല്ലേ? ആ, നിനക്ക് വേറൊരു
അത് ബോധിച്ചില്ല, ബോധിച്ചില്ല.
നിന്റെ
इसको वो छोटा होगा कहाँ?
എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല.
अपचा क्या है?
ചോപ്പർ.
अपचा को बैग दे।
അമ്മ എനിക്ക് കറക്റ്റാ ചെരുപ്പ്. അത് വേറെ കൊച്ചിന്, വേറെ കൊച്ചിന്, വേറെ കൊച്ചിന്.
വേറെ വെച്ച്.
ഇത് അപ്പുറത്ത്. ആ, പിന്നെ.